എൻ്റെ പേര് നീമ ഞാൻ ഇടുക്കിയിൽ നിന്നാണ് വരുന്നത് ഞാൻ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷം മെയ്യിലാണ് ഞാൻ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത് ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷിയാണ് ആദ്യത്തെ സാക്ഷി ഞാൻ എൻ്റെ മൂത്ത മോന് വേണ്ടിയിട്ടാണ് പറഞ്ഞത് ഇവൻ ഉണ്ടായപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇരുപത്തേഴാമത്തെ ആഴ്ച എഴുന്നൂറ് ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് ഹൈ ബി പി ആയിട്ട് കുഞ്ഞങ്ങനെയാണ് ഉണ്ടായത് അപ്പോൾ എനിക്ക് രണ്ടാമതൊരു പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഭയമായിരുന്നു എനിക്ക് ഇനിയും ബി പി ഉണ്ടാവും ഡോക്ടേഴ്സ് ചോദിക്കുന്ന എല്ലാം പറയുന്നു ഇനിയും ബി പി ഉണ്ടാവും തൊണ്ണൂറ് ശതമാനവും ഇനിയും ബി പി ഉണ്ടാവും കൂടിപ്പോയി നമുക്ക് മരുന്ന് കഴിച്ച് ഒരു മുപ്പതാഴ്ച അച്ഛ വരെ കുഞ്ഞിനെ കൊണ്ടുപോകാം എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് അപ്പോൾ ഞാൻ രണ്ടാമത് കൺസീവ് ആയപ്പോൾ ഞാൻ മെയിൽ മെയിലിവിടെ വന്ന് ഉടമ്പടി എടുത്തു ഞാൻ അച്ഛനെ കണ്ടു അച്ഛനെന്നെ ബ്ലസ് ചെയ്തു പേടിക്കേണ്ട ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞു വിട്ടു അങ്ങനെ ഞാൻ പിന്നീട് ഞാൻ അയർലൻഡിലാണ് വർക്ക് ചെയ്യുന്നത് ഞാനൊരു നേഴ്സാണ് അപ്പം അയർലൻഡിൽ അച്ഛൻ വന്നപ്പോൾ ഓഗസ്റ്റിൽ വന്നപ്പോൾ വീണ്ടും ഞാൻ എനിക്ക് അച്ഛനെ കാണാൻ പറ്റി അതും അച്ഛനെന്നെ ബ്ലസ് ചെയ്തു അങ്ങനെ ഡോക്ടേഴ്സ് അടുത്ത് പറഞ്ഞിരുന്നത് ഫസ്റ്റ് തേർട്ടി വീക്സ് വരെ പോകാൻ ഞാൻ മെഡിസിൻ കഴിക്കുന്നുണ്ടായിരുന്നു എന്നാൽ അവർക്കും അതിൽ ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല എത്ര നാൾ വരെ കുഞ്ഞിനെ ക്യാരി ചെയ്യാൻ പറ്റുമെന്നുള്ളത് അങ്ങനെ തേർട്ടി വീക്സ് എനിക്ക് ടു വീക്സ് ടു വീക്സ് കൂടുമ്പോൾ സ്കാൻ ചെയ്തുകൊണ്ടിരുന്നു അപ്പോൾ അതിലൊക്കെ ചിലപ്പോൾ പറയും ഗ്രോത്ത് കുറഞ്ഞു പോയി ഇനിയിപ്പോൾ ബി പി നോക്കണം പക്ഷേ എനിക്ക് ബി പി എൻ്റെ ത്രൂ ഔട്ട് പ്രഗ്നൻസിയിൽ നോർമൽ ആയിരുന്നു എനിക്ക് ബി പിക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല പക്ഷേ ഇതിനെ ഹൈ റിസ്ക്കിലായിരുന്നു പെടുത്തിയിരുന്നത് എനിക്ക് ഫൈബ്രോയിഡ് ഓൾറെഡി ഉണ്ടായിരുന്നു തൈറോയിഡിന് ഞാൻ മെഡിസിൻ കഴിക്കുന്നുണ്ടായിരുന്നു അതിൻ്റെ കൂടെ എനിക്ക് ഈ പ്രഗ്നൻസിയിൽ ഡയബറ്റിസ് വന്നു അപ്പോൾ ഡയബറ്റിസ് വന്നപ്പോൾ ഞാൻ ദിവസത്തിൽ നാല് പ്രാവശ്യം ഇൻസുലിൻ എടുക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ഡോക്ടേഴ്സിന് ഒന്നും കൂടെ പേടിയായിരുന്നു കാരണം ഡയബറ്റിസ് ഉള്ളവർക്ക് ഒന്നും കൂടെ ബി പി ഉണ്ടാവുള്ള ചാൻസ് ഓൾറെഡി ഞാൻ ഹൈ റിസ്ക് പെട്ടതാണ് അതിൻ്റെ കൂടെ ഡയബറ്റീസും കൂടെ വന്നപ്പോൾ എനിക്ക് ഉറപ്പായിട്ടും ബി പി വരുന്നാണ് ഡോക്ടേഴ്സ് പ്രതീക്ഷിച്ചത് പക്ഷേ എനിക്ക് ത്രൂ ഔട്ട് പ്രഗ്നൻസി ഒരു കുഴപ്പവും ഇല്ലാതെ ഡയബറ്റീസ് ആണെങ്കിൽ കൂടെ മെഡിസി അതിനും ഞാൻ ഇൻസുലിൻ എടുക്കുന്നുണ്ടായിരുന്നു പക്ഷേ ഡയറ്റ് നോക്കുന്നുണ്ടായിരുന്നു കുഞ്ഞിന് വെയിറ്റ് കുറവായിരുന്നു പക്ഷേ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ കുഞ്ഞിനൊരു മൂന്ന് കിലോയെങ്കിലും വേണം ഞാൻ അമ്മമാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു ദിവസം ഞാനും എൻ്റെ ഹസ്ബൻഡും തൈലം പൂശി വയറ്റിൽ തൈലം പൂശി ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു രാവിലെയും വൈകിട്ടും കുഞ്ഞിന് വേണ്ടിയിട്ട് അങ്ങനെ ത്രൂ ഔട്ട് പ്രഗ്നൻസി വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു രണ്ട് വീക്ക് രണ്ട് വീക്ക് കൂടുമ്പം സ്കാൻ ചെയ്യുമായിരുന്നു ഡോക്ടേഴ്സ് ഡോക്ടേഴ്സ് വലിയ പ്രതീക്ഷയില്ലായിരുന്നു തേർട്ടി വീക്ക് ആകുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഓക്കെ ഒരു ടു വീക്സും കൂടെ നമുക്ക് നോക്കാം അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് ഓരോ വീക്കും നിനക്ക് ബോണസ് ആണായിരുന്നു എൻ്റെ ഡോക്ടർ പറഞ്ഞുകൊണ്ടിരുന്നത് അങ്ങനെ ഞാൻ അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു തേർട്ടി ഫൈവ് കടന്ന് കിട്ടിയാൽ നീലക്കിയാണ് അല്ലെങ്കിൽ അതൊരു വലിയൊരു മൃക്കളായിരിക്കും എന്ന് പറഞ്ഞു അങ്ങനെ തേർട്ടി ഫൈവ് വീക്സും കഴിഞ്ഞ് ഞാൻ കുഞ്ഞിനെ സിസേറിയും ചെയ്തെടുത്ത് തേർട്ടി സെവൻ പ്ലസ് ഫൈവിലാണ് ഒരു ടേം ആയിട്ടുള്ളൊരു ബേബിയാണ് എനിക്ക് അമ്മ മാതാവും ഈശോയും തന്ന അത് ഗ്രഹിച്ചത് ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം രണ്ടാമത്തെന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിനൊരു ജോലിക്ക് വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ അയർലൻഡിൽ എത്തിയിട്ട് ഒരു സിക്സ് മന്ത്സ് കഴിഞ്ഞിട്ടും എനിക്ക് ഹസ്ബൻഡിന് ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് മെയിലായിരുന്നു അപ്പം മെയിൽ ഉടമ്പടി എടുത്തൊരു ത്രീ വീക്സ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഹസ്ബൻഡിന് ഒരു ജോലി കിട്ടി അത് ഞങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ജോബ് ഹസ്ബൻഡ് ആണ് അപ്പം ആ ഫീൽഡ് തന്നെ കിട്ടണം എന്നായിരുന്നു അപ്പം അക്കൗണ്ട് അവിടേക്ക് ചെല്ലുമ്പോൾ എന്ന് പറയാം ഫൈവ് ഫൈവ് ഡേയ്സ് നമുക്ക് ഫുൾ ടൈം വർക്ക് ചെയ്യണം അപ്പോൾ പിള്ളേരെല്ലപ്പം നമുക്ക് നോക്കാൻ ബുദ്ധിമുട്ടാണ് അപ്പോൾ പക്ഷേ ഭയങ്കര ആയിട്ട് നമ്മൾ ആഗ്രഹിച്ച പോലെ ഒരു ജോബ് അമ്മമാതാവ് തന്നു അനുഗ്രഹിച്ചു അതാണ് രണ്ടാമത്തെ സാക്ഷ്യം മൂന്നാമത്തെ എന്ന് പറയുന്നത് ഞങ്ങൾ അയർലൻഡിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു വീട് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു അപ്പം ഹോസ്പിറ്റലിന് അടുത്ത് കിട്ടണമെന്നുണ്ടായിരുന്നു പിന്നെ പള്ളി അടുത്ത് വേണം അങ്ങനെയൊക്കെ എനിക്ക് ആഗ്രഹം ആഗ്രഹമുണ്ടായിരുന്നു ഞാനത് ഉടമ്പടിയിൽ നിയോഗമായിട്ട് വെച്ചിരുന്നതല്ല പക്ഷേ പ്രത്യേകിച്ച് പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഞാനത് പ്രാർത്ഥിച്ചിരുന്നു അപ്പോൾ അങ്ങനെ ഞാൻ ഒത്തിരി പ്രാവശ്യം ഞാൻ പലരോടായിട്ട് ചോദിച്ചു ഞങ്ങൾ വീട് കിട്ടുന്ന സൈറ്റുകളിലൊക്കെ നോക്കി പക്ഷേ ഞങ്ങൾക്ക് അഫോർഡബിളായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടത്ര ഹോസ്പിറ്റലിന് അടുത്തോ അങ്ങനെയൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല അപ്പം ഒരു പ്രാവശ്യം വീട് ഇങ്ങനെ അന്വേഷിച്ചു പക്ഷെ റെൻറ്റിനുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അന്വേഷിച്ചു തന്നപ്പോഴത്തേന് അവർ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ പോകുന്ന സമയത്ത് കുറച്ച് ഇരുട്ടൊക്കെ ആയിരുന്നു അപ്പോൾ ഞാൻ തന്നെയാണ് പോയിരുന്നത് ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നില്ല നാട്ടിൽ അപ്പോൾ ഞാൻ അവിടുന്ന് ഒരാളെ കണ്ടായിരുന്നു പക്ഷെ ഞാൻ ആ ആളെ പോലും വ്യക്തമായിട്ട് ഓർക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല അപ്പോൾ അത് കഴിഞ്ഞ് ആ വ്യക്തി വ്യക്തിയെ ഒരു ഒരു ടു മന്ത്സ് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു സ്ഥലത്ത് നിൽക്കുമ്പോൾ അവരെ അടുത്ത് ചോദിച്ചു നീ അല്ലേ അന്ന് വീട് അന്വേഷിച്ചു വന്നു ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യ അപ്പോൾ പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ നിന്നെ കണ്ടിരുന്നെന്ന് പറഞ്ഞു പക്ഷേ എനിക്ക് അവരുടെ ഫേസ് ഓർമ്മയുണ്ടായിരുന്നില്ല അവർ എന്നെ ഓർത്ത് വെച്ചിരുന്നു അവരെൻ്റെയിൽ നിന്ന് നമ്പർ വാങ്ങിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഇവർ ചുമ്മാ വാങ്ങിക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ചു പക്ഷേ ഒരു കറക്റ്റ് വൺ മന്ത് കഴിഞ്ഞപ്പോൾ അവരെന്നെ തിരിച്ചു വിളിച്ചു അവർക്ക് യാതൊരു ആവശ്യമില്ല എന്നെ പരിചയമില്ല വഴി കണ്ട ഒരാളാണ് ഞാൻ എന്താണെന്ന് പോലും ഒന്നും അറിയത്തില്ല അവർ കറക്റ്റ് വൺ മന്ത് കഴിഞ്ഞപ്പോൾ എന്നെ തിരിച്ചു വിളിച്ചു എന്നിട്ട് പറഞ്ഞു എൻ്റെ ഒരു കസിൻ ഇങ്ങനെ ഒരു വീട് ക്കീറ്റ് ചെയ്യുന്നുണ്ട് നിനക്ക് വേണമെന്ന് ചോദിച്ചു അപ്പം ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അത് അമ്മമാതാവ് തന്നെ അറേഞ്ച് ചെയ്തതന്നതാണ് കാരണം ഞങ്ങൾ ആഗ്രഹിച്ച പോലെ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ഞങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റിലാണ് ആ വീട് കിട്ടിയത് ഇതിനെല്ലാത്തിനും അമ്മ മാതാവിന് നന്ദി പറയുന്നു പിന്നീട് ഒരു സാക്ഷി എന്ന് പറയുന്നത് ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു ന്യൂ ബോൺ ഐ സിയുലാണ് അപ്പം എൻ്റെ മോനെ പോലെ ഒരു പ്രീമച്യർ ആയിട്ടുള്ളൊരു കുഞ്ഞവിടെ കിടപ്പുണ്ടായിരുന്നു ഇരുപത്തെട്ടാഴ്ചയിൽ ഉണ്ടായത് അപ്പം ആ കൊച്ച് ഫേറ്റ് കുറവായിരുന്നു അറുന്നൂറ്റമ്പത് ഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ ഒത്തിരി നാളായി സി കിടന്നു ഒരു ത്രീ മന്ത്സ് ഒക്കെ കിടന്നു കഴിഞ്ഞിട്ട് പോലും കൊച്ചിനെ ഓക്സിജനിൽ നിന്ന് മാറ്റാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഡോക്ടേഴ്സ് പലവിധം ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു പക്ഷേ എന്താണ് അതിൻ്റെ റീസൺ കാണാൻ കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എല്ലാ ചെക്കപ്പിലും കൊച്ച് നോർമലായിട്ട് വരുന്നത് പക്ഷേ ഓക്സിജനിൽ നിന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ കൊച്ച് നമുക്ക് നോർമൽ എയറിൽ സർവൈവ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അപ്പോൾ ആ ഹോസ്പിറ്റലിലായിരുന്നു എപ്പോഴും അപ്പോൾ കുഞ്ഞിനെ പലവിധ ഹോസ്പിറ്റലിൽ പല ഡോക്ടേഴ്സ് സ്പെഷ്യലിസ്റ്റുകളെല്ലാം കണ്ടു അപ്പം അവർ അയറിച്ച് അപ്പോൾ ഞാൻ അവരോട് പെർമിഷൻ ചോദിച്ചിട്ട് അവരോട് ചോദിച്ചു നിങ്ങൾ ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിച്ചിട്ട് ഞാൻ ഉണ്ടായിരുന്ന ഉടമ്പടി തൈലെടുത്ത് ആ കുഞ്ഞിനെ നെറ്റിയിൽ കുറിച്ച് വരച്ച് പ്രാർത്ഥിച്ചു അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു വിശ്വാസ പ്രമാണം ചൊല്ലാവുമോ എന്ന് ചോദിച്ചാൽ അപ്പോൾ അവരത് ഇംഗ്ലീഷിൽ ചൊല്ലിക്കൊണ്ട് ഇരുന്നു അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു അതൊരു ത്രീ ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ കൊച്ചിൻ്റെ എനിക്ക് മൂന്ന് ദിവസം ലീവായിരുന്നു അത് കഴിഞ്ഞാൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ കൊച്ചിൻ്റെ അമ്മ പറഞ്ഞു ഭയങ്കര മിറാക്കളായിപ്പോയി ആ കുഞ്ഞ് അപ്പോൾ ഞാൻ പതുക്കെ പതുക്കെ കുഞ്ഞ് ഇമ്പ്രൂവ് ചെയ്യാൻ തുടങ്ങി ഓക്സിജൻ പതുക്കെ പതുക്കെ കുറഞ്ഞുകൊണ്ട് വന്നു അത് കഴിഞ്ഞ് ആ കൊച്ചു ഡിസ്ചാർജ് ആയിപ്പോയി അപ്പോൾ ആ അമ്മ പോകുമ്പോഴെൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് ഭയങ്കര വിശ്വാസമായി പോയി അത് നീ അത് ചെയ്ത ഞാൻ പറഞ്ഞത് എൻ്റെ കുഞ്ഞു ഇങ്ങനെയാണ് അമ്മമാതാവ് തന്ന കുഞ്ഞാണ് കുഞ്ഞിനെ ആദ്യം ഇവിടെ കൊണ്ടുവന്നപ്പം അച്ഛൻ അച്ഛനൊത്തിരി പ്രാർത്ഥിച്ച് അച്ഛൻ ചോദിച്ചാൽ നീ കുഞ്ഞിനെ തന്നെ വേണോ കാരണം എഴുന്നൂറ് ഗ്രാമേയുള്ളൂ ബർത്ത് കുറേ പ്രശ്നങ്ങളുണ്ടാവുക ഇന്റേണൽ ഓർഗൻസിന് പ്രശ്നം ഉണ്ടാവും അപ്പോൾ അച്ഛൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ തന്നെ അമ്മമാതാവിനോട് പ്രാർത്ഥിക്കാം തരുവാണെങ്കിൽ കുഞ്ഞിനെ പൂർണ്ണ ആരോഗ്യത്തോടെ ഒരു കുഴപ്പമില്ലാതെ തരാൻ വേണ്ടി പ്രാർത്ഥിക്കാം അങ്ങനെ പ്രാർത്ഥിച്ച് കിട്ടിയതാണ് എൻ്റെ മൂത്ത കുഞ്ഞ് എല്ലാത്തിനും ദൈവമാതാവിനും നന്ദി പറയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കിട്ടുന്ന സാലറിയിൽ നിന്ന് ഞങ്ങൾ കുറച്ച് പൈസ ആർക്കെങ്കിലും അങ്ങനെ ആവശ്യമുള്ളവർക്കൊക്കെ വീട് വെക്കാനോ അല്ലെങ്കിൽ രോഗികളായവർക്കൊക്കെ കൊടുക്കാറുണ്ട് അതുപോലെ തന്നെ ഞങ്ങളെ കൊണ്ട് ആവുന്ന വിധം മറ്റുള്ളവർക്ക് ഈ കൃപാസനത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട് പത്രം കൊടുക്കാറുണ്ട് പത്രോസ്ലിഹയുടെ ഒന്നാം ലേഖനം ഒന്ന് പതിനഞ്ചിൽ തിരുവചനങ്ങൾ അറിച്ച് ചെയ്യുന്നു നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കും തൻ്റെ ആദ്യത്തെ കുഞ്ഞിൻ്റെ പ്രീമച്ചുർ ആയിട്ട് ജനിച്ച് ഫുൾ ബി പി പ്രോബ്ലത്തിലൂടെ കടന്നുപോയി അങ്ങനെ ജനിച്ച കുഞ്ഞ് വീണ്ടും രണ്ടാമതൊരു പ്രഗ്നൻസി ഒക്കെ ഹൈ റിസ്ക് ആണെന്ന് അറിയുന്നു എന്നാൽ വീണ്ടും രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ചു അപ്പോൾ ഈ മകൾക്കുള്ള കോംപ്ലിക്കേഷൻസ് പ്രഗ്നൻസി ഫുള്ള് ബി പി ആണ് ഡയബറ്റിക്സ് തൈറോയിഡ് ഫൈബ്രോയിഡ് ഇങ്ങനെയെല്ലാമുണ്ട് അപ്പോഴ് ബഹുമാനപ്പെട്ട ബി പി ജോസഫ് അച്ഛനെ കാണുവാനിടയാക ഇവിടെ വന്ന് കണ്ട് അച്ഛൻ പ്രാർത്ഥിക്കുന്നു അതുപോലെ അയർലൻഡിലും അച്ഛൻ ധ്യാനിക്കാൻ പോയപ്പോഴ് ഈ കുടുംബം അച്ഛനെ കണ്ട് അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് സ്വീകരിക്കുന്നു പിന്നീട് തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും പൂർണ്ണ വളർച്ച എത്തിയ പ്രിമച്വറാകാത്ത ആകാതെ തന്നെ പൂർണ്ണ വളർച്ച എത്തിയ ആരോഗ്യത്തോടെയുള്ള ഒരു കുഞ്ഞിനെ തനിക്ക് ലഭിച്ചു തങ്ങൾക്ക് ലഭിച്ചു അതുപോലെ പിന്നീട് ഹസ്ബൻഡിന് ആറുമാസമായിട്ട് ജ ലഭിക്കാത്ത ജോലി അതൊക്കെ എത്ര പെട്ടെന്നാണ് തങ്ങൾക്ക് ലഭിക്കുക വീടിൻ്റെ കാര്യവും ഓരോന്നും ഇവിടെ പറയുമ്പോൾ എല്ലാറ്റിലും പരിശുദ്ധ അമ്മയുടെ ഒരു സ്പർശനം നമുക്ക് തീർച്ചയായും മനസ്സിലാക്കുവാനും അറിയുവാനും ഈ കുടുംബത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാവുക തൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ എങ്ങനെ തൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ചും ഐ സിയുയിൽ ജോലി ചെയ്യുമ്പോൾ അവിടെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് എങ്ങനെ പ്രാർത്ഥിക്കുന്നു ആ കുഞ്ഞിനൊക്കെ എങ്ങനെ സൗഖ്യം ലഭിച്ചു അപ്പോൾ പ്രൊഫഷണൽ ലൈഫിലും നമുക്ക് ഈ ഉടമ്പടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ഓരോ വ്യക്തികൾ അവർ ബുദ്ധിപൂർവ്വമായിട്ട് തന്നെ ഈ ഉടമ്പടി കൊണ്ടുപോകണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു നമുക്കതിൽ നിന്ന് കൂടുതൽ മനസ്സിലാക്കുവാൻ കഴിയുക അതായത് ഇമോഷണൽ പരമായിട്ടുള്ളൊരു പ്രാർത്ഥന മാത്രമല്ല അത് വള ഒത്തിരിയേറെ ജോലികളും അതുപോലെ പല രീതിയിൽ സമൂഹത്തിൻ്റെ പല തട്ടുകളിലുള്ളവർ വന്ന് ഉടമ്പടി എടുത്ത് അങ്ങനെ പ്രാർത്ഥിക്കുക അവരുടെ പ്രൊഫഷൻ ബേസ് ആയിരിക്കുമ്പോൾ തന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് അവർ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അച്ഛൻ്റെ യൂട്യൂബിൽ ധ്യാനങ്ങൾ അതൊക്കെ ഷെയർ ചെയ്യുക തങ്ങളുടെ സാലറി തങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു വിഹിതം മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവയ്ക്കാനുള്ള മനസ്സുണ്ടാവുക ഇതിനൊക്കെ തങ്ങൾക്ക് കാരണമാകുന്നത് ഉടമ്പടി ജീവിതമാണ് എന്നിവിടെ നിന്ന് പറയുമ്പോൾ നമുക്കും നമ്മുടെ ജീവിതത്തിലും കർത്താവ് ഇടപെടുവാൻ തയ്യാറായി നിൽക്കുകയാണ് നമുക്കും കൃപകൾ സ്വീകരിക്കാം കരങ്ങൾ അടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക